കുരിശുപാറയിൽ തോടിന്റെ വശങ്ങളിലും ചതുപ്പുനിലങ്ങളിലും അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നതായി പരാതി. രാത്രിയുടെ മറവിൽ വ്യാപകമായി മണ്ണടിച്ച് ചതുപ്പ് നിലങ്ങൾ നികത്തുകയാണ്. കാലവർഷത്തിൽ വെള്ളം കയറുന്ന ഇടങ്ങളിലാണ് മണ്ണിട്ട് നികത്തുന്നത്. അനധികൃതമായി മണ്ണടിക്കുന്നത് സംബന്ധിച്ച് ആനവിരട്ടി വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. കുരിശുപാറയിലെ വിവിധയിടങ്ങളിലെ ചതുപ്പ് നിലത്തും തോടിനു വശങ്ങളിലുമായാണ് രാത്രിയുടെ മറവിൽ അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നത്. ജെ സി ബി, ടിപ്പർ ലോറിയടക്കം പ്രദേശത്തെത്തുകയും തോടും ചതുപ്പുനിലവും നികത്തി മണ്ണ് നിക്ഷേപിക്കുകയുമാണ് പതിവ്. ആളുകൾ ഇത് ചോദ്യം ചെയ്തുവെങ്കിലും ഇതിന് കുറവില്ലെന്നാണ് പരാതി. കാലവർഷത്തിൽ പീച്ചാട് വരെയുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് തോടിന്റെ വശങ്ങളിൽ മണ്ണിടുകയും ചതുപ്പ് നിലങ്ങൾ മണ്ണിട്ട് നികത്തുകയും ചെയ്യുന്നതെന്ന് Pallivasal Panchayat B J P committee president Vijayan പറയുന്നു.
അതായത് രാത്രികാലങ്ങളിൽ ജെ സി ബി, അതായത് ടിപ്പർ എല്ലാം ഉപയോഗിച്ച് രാത്രികാലങ്ങളിൽ, അതായത് എല്ലാവരും ചോദ്യം ചെയ്തിട്ട് പോലും, അതായത് അനധികൃത അനധികൃതർക്ക് കത്ത് കൊടുത്തിട്ട് പോലും അവരെ പോലും അവഹേളിക്കുന്ന രീതിയിൽ രാത്രികാലങ്ങളിൽ ടിപ്പർ ലോറികൾ വന്ന് മണ്ണടിച്ച് റോഡ് സൈഡ് നിരത്തുന്ന കാര്യങ്ങൾ. അതായത് കാലവർഷം വരുമ്പോൾ മാങ്കുളം കുരിശുപാറ റൂട്ടിൽ ഈ ഈ പറയുന്ന സ്പോട്ട് തൊട്ട് ഏതാണ്ട് പീച്ചാട് വരെ വെള്ളം കയറുന്നൊരു കാലാവസ്ഥയാണ്. ആ അവിടെയാണ് അനധികൃതമായി മണ്ണടിച്ച് കയറ്റി സ്വാഭാവികമായിട്ടും ഇത്രയും പാടങ്ങൾ നികത്തുന്നത്.
ഇത് സംബന്ധിച്ച് അധികൃതരോട് പരാതിപ്പെടുകയും ആനവിരട്ടി വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോയും നൽകിയിട്ടുണ്ട്. ചതുപ്പ് നിലങ്ങൾ അനധികൃതമായി മണ്ണിട്ട് നികത്തുന്നത് സംബന്ധിച്ച് അധികൃതർ കർശന നടപടി കൈക്കൊള്ളണമെന്നാണ് ആവശ്യം. News bureau, Adimaly.